കടക്ക് പുറത്ത് എന്ന് ജനം ആവർത്തിച്ച് ആഞ്ഞടിച്ചിട്ടും ലവലേശം ഉളുപ്പില്ലാതെ അധികാരത്തിന്റെ ചെങ്കോലിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിന്റെ ശാപം. കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം മുഖത്തടിച്ചതുപോലെ വിധി എഴുതിയിട്ടും ആ പ്രഹരത്തിന്റെ ആഘാതത്തിൽ പതറിപ്പോയ C P M നേതൃത്വം ഇപ്പോൾ പുറത്തെടുക്കുന്നത് വെറും പരിഹാസ്യമായ ന്യായീകരണങ്ങളാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരിച്ചടികളിൽ മനം നൊന്ത് പരാജയ ഭീതി മറയ്ക്കാൻ ന്യായീകരണങ്ങളുടെ മാലപ്പടക്കം തീർക്കുന്ന പാർട്ടി സെക്രട്ടറിയെയും മറ്റ് C P M നേതാക്കളെയും കേരളം കണ്ടു കഴിഞ്ഞതാണ്. എന്നാൽ ഇതിനെയൊക്കെ വെല്ലുന്ന ഗീർവാണങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ MUHHAMED RIYAS. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ലഭിച്ച കനത്ത പ്രഹരം ഭരണവിരുദ്ധ വികാരം മൂലമല്ലെന്ന് മന്ത്രി തട്ടിവിടുമ്പോൾ ഇതിനെ പരിഹാസമെന്നല്ലാതെ മറ്റൊരു വാക്കിനാൽ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ജനങ്ങൾ നൽകിയ ശക്തമായ മുന്നറിയിപ്പിനെ പുച്ഛിച്ചു തള്ളുകയും തോൽവിക്ക് വിചിത്രമായ കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന മന്ത്രിയുടെ ഈ വാചക കസർത്ത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കുന്നതാണ്. ഭരണപരാജയവും ജനരോഷവും പകൽ പോലെ വ്യക്തമായിട്ടും തെറ്റുകൾ തിരുത്തുന്നതിന് പകരം അഹങ്കാരത്തോടെയുള്ള ഇത്തരം ന്യായീകരണങ്ങൾ നിരത്തുന്നത് ഇവർക്ക് ജനങ്ങളോടുള്ള പുച്ഛമാണിവിടെ വെളിപ്പെടുന്നത്. ജനങ്ങൾ ആഞ്ഞടിച്ചിട്ടും അതൊന്നും ഭരണത്തിനെതിരെയുള്ള എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്. തന്റെ കുടുംബയോഗങ്ങളിൽ ആരും വികസനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചില്ലെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. മന്ത്രിയുടെ കൊട്ടാര സമാനമായ യോഗങ്ങളിൽ വന്ന മന്ത്രിയെ തന്നെ വിമർശിക്കാൻ ആർക്കാണ് ധൈര്യമെന്ന് അദ്ദേഹം ചിന്തിക്കാത്തത് വിവരമില്ലായ്മയല്ലാതെ മറ്റെന്താണ്? തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ വെറും പ്രാദേശിക പ്രശ്നങ്ങളായി ലഘൂകരിക്കുന്ന മന്ത്രി കേരളത്തിലെ ഓരോ വാർഡിലും ജനങ്ങൾ എൽ ഡി എഫിനെതിരെ വോട്ട് ചെയ്തത് ഭരണത്തോടുള്ള കടുത്ത അമർഷം കൊണ്ടാണെന്ന സത്യം മറച്ചുവെക്കുകയാണ്. വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിൽ പാളിച്ച പറ്റിയോ എന്ന് പരിശോധിക്കണമെന്ന് റിയാസ് പറയുമ്പോൾ ജനങ്ങൾക്കെങ്ങും വികസനം കാണാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. മണ്ഡല പുനർവിഭജനത്തിനു ശേഷം എൽ ഡി എഫിന് അറുപത്തിയെട്ട് സീറ്റുകൾ ഉറപ്പാണെന്നും മിഷൻ നൂറ്റിപ്പത്ത് പ്രയാസമില്ലെന്നും അദ്ദേഹം സ്വപ്നം കാണുമ്പോൾ ജനവിധി നൽകുന്ന മുന്നറിയിപ്പുകൾ കാണാതിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. CONGRESS ഇന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിനെ ഏത് കോലു വന്നാലും എന്ന് പരിഹസിക്കുമ്പോൾ ശരിക്കുള്ള കോൽ ജനങ്ങളുടെ കയ്യിലാണെന്നും അതാ തങ്ങൾക്ക് കിട്ടിയ അടിയെ കുറിച്ചൊന്നും റിയാസ് ഓർക്കുന്നില്ല.
കനകോലുവിന്റെ കഞ്ഞികൂടി മുട്ടിക്കാൻ താനില്ലെന്ന് പറയുന്നതിലെ ധാർഷ്ട്യം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. മതവർഗീയത ഇല്ലാതാക്കാൻ LDF ഇനെ തന്നെ വോട്ട് ചെയ്യണമെന്ന UDF ഉകാർക്കും അറിയാമെന്ന മന്ത്രിയുടെ പ്രസ്താവന കേട്ടാൽ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണെന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മന്ത്രിമാർക്ക് കൊമ്പില്ലെന്നും ജനങ്ങൾക്കൊപ്പമാണെന്നും വീമ്പിളക്കുമ്പോൾ സെക്രട്ടേറിയറ്റിലെ എയർ കണ്ടീഷൻ മുറികളിലിരുന്ന ജനകീയ പ്രതിഷേധങ്ങളെ പുച്ഛിച്ചു തള്ളുന്നവരാണ് ഈ സർക്കാരിലെ മന്ത്രിമാരെന്നത് പകൽ പോലെ വ്യക്തമാണ്. ബേപ്പൂരിൽ പി വി അൻവറിനെ UDF സ്ഥാനാർത്ഥിയാക്കുമോ എന്നതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വേവലാതിയും തോൽവി മുന്നിൽ കണ്ടുള്ള ഒരു ഭരണാധികാരിയുടെ പരിഭ്രാന്തിയായി മാത്രമേ അതിനെയൊക്കെ കാണാൻ സാധിക്കൂ. വോട്ടിംഗ് പാറ്റേൺ മാറിയെന്നും നിയമസഭയിൽ ജനം ഇടതുപക്ഷത്തിനാണെന്നും പറഞ്ഞ് സ്വയം ആശ്വസിക്കുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകാൻ പോകുന്ന മറുപടിയുടെ തുടക്കം മാത്രമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. എത്രയൊക്കെ ന്യായീകരിച്ചാലും തോൽവി തോൽവി തന്നെയാണ്. MUHHAMED RIYAS അത് ഭരണവിരുദ്ധ തരംഗമല്ലെന്ന് പറയുന്നത് തോറ്റമ്പിയവന്റെ വെറും പിറുപിറുക്കൽ മാത്രമാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ കണ്ണിൽ പൊടിയിടാൻ ലക്ഷ്യമിട്ട് സർക്കാരിന്റെ അപ്രത്യക്ഷമായ വികസന നേട്ടങ്ങൾ ഭൂതക്കണ്ണാടി വെച്ച് ജനങ്ങളെ കാണിക്കാനുള്ള പടുകൂറ്റൻ പി ആർ വർക്കുമായി മുഖ്യമന്ത്രി PINARAYI VIJAYANും സംഘവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തിരുന്ന മണിക്കൂറുകൾ നീണ്ട അതീവ ഗൗരവകരമായ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളിൽ ജനങ്ങളെ ചെന്ന് കണ്ട് തങ്ങളുടെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ഈ ബൃഹത്തായ ആക്ഷൻ പ്ലാൻ മുഖ്യമന്ത്രി നേരിട്ട് അവതരിപ്പിച്ചത്. അവിടെ ജനങ്ങൾ അനുഭവിക്കാത്ത നേട്ടങ്ങൾ എങ്ങനെയൊക്കെ അവതരിപ്പിച്ചാലാണ് അവർ വിശ്വസിക്കുക എന്ന് മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി ഒരു ക്ലാസ് എടുത്തതായാണ് വിവരം. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിതെറ്റാതിരിക്കാൻ അടുത്ത അൻപത് ദിവസത്തിനുള്ളിൽ ജനങ്ങളുടെ ചെവിയിലേക്ക് വികസന പുരാണങ്ങൾ കുത്തി നിറയ്ക്കാനുള്ള തിരക്കിട്ട നീക്കം സർക്കാരിനെ തിരിച്ചടിയാകുമോ എന്ന് കണ്ടറിയണം. ഭരണ നേട്ടങ്ങൾ ജനങ്ങൾ സ്വന്തം ജീവിതത്തിൽ കണ്ടില്ലെങ്കിലും അത് അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ മന്ത്രിമാർക്കും മണ്ഡലം തിരിച്ച് മുഖ്യമന്ത്രി വീതിച്ചു നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ തയ്യാറാക്കിയ ഈ പ്രത്യേക പാക്കേജിലൂടെ ഇതുവരെ കാട്ടിക്കൂട്ടിയ പോരായ്മകളെയെല്ലാം വെറും അൻപത് ദിവസം കൊണ്ട് വെളുപ്പിച്ചെടുക്കാമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. നേരിട്ടുള്ള പ്രചരണത്തിന് പുറമെ സൈബർ ഇടങ്ങളിലെ പോരാളികളെ ഉപയോഗിച്ച് സർക്കാരിന്റെ പ്രതിച്ഛായ മിനുക്കിയെടുക്കാനുള്ള വമ്പൻ സോഷ്യൽ മീഡിയ പ്ലാനും ഈ യോഗത്തിൽ പാസാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭരണവിരുദ്ധ വികാരം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന പരസ്യങ്ങളിലൂടെയും പിആർ തന്ത്രങ്ങളിലൂടെയും വീഴ്ത്താനുള്ള ഈ ശ്രമം ഒരു തരത്തിൽ പറഞ്ഞാൽ സർക്കാരിന്റെ നിലനിൽപ്പിനായുള്ള അവസാനവട്ട തന്ത്രപ്പാടാണ്. നിലവിലെ നാണക്കേടുകൾ മറച്ചുപിടിച്ച സർക്കാരിനെ ഒരു സുന്ദരമായ പാക്കേജായി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാനുള്ള ഈ മേക്ക് ഓവർ പരിപാടി തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഏശുമെന്ന് കണ്ടു തന്നെ അറിയണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുന്നത് തടയാനും എല്ലാം ശരിയാക്കി എന്ന ജനങ്ങളെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കാനുമുള്ള ഈ തത്രപ്പാട് വരാനിരിക്കുന്ന പോരാട്ടത്തിൽ LDF ഇന് എത്രത്തോളം കച്ചിത്തുരുമ്പാകുമെന്ന് നമുക്ക് കണ്ടറിയാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയിൽ പകച്ചു നിൽക്കുന്ന CPM ഇനെ രക്ഷിക്കാൻ ന്യായീകരണങ്ങളുടെ ചട്ടുകവുമായി എത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ കേട്ടാൽ ആരും അന്തം വിട്ടുപോകുന്നതാണ്. ജനങ്ങൾ മുഖത്തടിച്ചതുപോലെ വിധി എഴുതിയിട്ടും ഇത് ഭരണവിരുദ്ധ വികാരമല്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ തോറ്റാലും ജയിച്ചാലും ഞാൻ തന്നെ രാജാവ് എന്ന പഴയ സിനിമാ സ്റ്റൈലാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനെ പറയാനും കാരണമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് സംസ്ഥാനത്ത് ഇടത് തരംഗമുണ്ടാകുമെന്നും കോഴിക്കോട് ജില്ലയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നും ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ കയറി നിന്ന് പ്രഖ്യാപിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അന്നത്തെ ആ ഗീർവാണങ്ങൾ ഇപ്പോൾ എവിടെ പോയി മറഞ്ഞു? ജനപങ്കാളിത്തം കൊണ്ട് ജനം തങ്ങൾക്കൊപ്പമാണെന്ന് വിശ്വസിച്ച മന്ത്രിക്ക് ആ ജനക്കൂട്ടം തങ്ങളെ പുറത്താക്കാൻ വന്നതാണെന്ന് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ വിവേകമില്ലാതെ പോയത് കഷ്ടം തന്നെ എന്ന് പറയാനേ സാധിക്കൂ. കൂടുതൽ സീറ്റുകൾ നേടി കരുത്ത് തെളിയിക്കുമെന്ന് അന്ന് വീമ്പിളക്കിയ അതേ നാവുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ കിട്ടിയ ഈ പ്രഹരം ഭരണവിരുദ്ധ വികാരമല്ലെന്ന് അദ്ദേഹം ന്യായീകരിക്കുന്നത്. അന്ന് മുഴങ്ങിയ ആ അവകാശവാദങ്ങൾ ഇന്ന് വെറും നനഞ്ഞ പടക്കമായി മാറിയിരിക്കുന്നു. വോട്ടെണ്ണിക്കഴിയുമ്പോൾ തരംഗമുണ്ടാവുമെന്ന് പറഞ്ഞത് സത്യമാണ്. എന്നാൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായ തരംഗമല്ല, മറിച്ച് ഈ സർക്കാരിനെ തൂത്തെറിയാൻ കാത്തുനിന്ന ജനങ്ങളുടെ രോഷത്തിന്റെ തിരമാലയായിരുന്നുവെന്ന് മന്ത്രി ഇപ്പോഴെങ്കിലും സമ്മതിക്കണം. അന്നത്തെ ആ തള്ളുകൾക്ക് കാലം കരുതി വെച്ച കാവ്യനീതിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പ്രഹരം. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്: സെക്രട്ടേറിയറ്റിലെ എയർ കണ്ടീഷൻ മുറികളിലിരുന്ന് ജനകീയ പ്രതിഷേധങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന റിയാസും സംഘവും പി ആർ ഏജൻസികളെ ഉപയോഗിച്ച് സർക്കാരിന്റെ പ്രതിച്ഛായ മിനുക്കാൻ നോക്കുന്നത് വെറും പാഴ്വേലയാണ്. തോൽവി മുന്നിൽ കണ്ടുള്ള പരിഭ്രാന്തിയിൽ ബേപ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്നതും വോട്ടിംഗ് പാറ്റേൺ മാറിയെന്ന് സ്വയം ആശിക്കുന്നതും തോറ്റമ്പിയവന്റെ പിറുപിറുക്കൽ മാത്രമാണ്. വികസനം വാക്കുകളിൽ മാത്രം ഒതുക്കി അൻപത് ദിവസം കൊണ്ട് കേരളത്തെ വെളുപ്പിച്ചെടുക്കാമെന്ന മുഖ്യമന്ത്രിയുടെ മോഹം പകൽക്കിനാവായി അവശേഷിക്കുക തന്നെ ചെയ്യും.